Reporter breaking. K P C സിക്ക് പുതിയ കോർ കമ്മിറ്റി. പതിനേഴംഗ കോർ കമ്മിറ്റി പ്രഖ്യാപിച്ച ഹൈക്കമാൻഡ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ദീപാദാസ് മുൻഷിയെ കൺവീനറായി നിയമിച്ചാണ് പുതിയ കമ്മിറ്റി. നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ, പുതിയ കോർ കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്?
ജോസി, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന കെ പി സി സിക്ക് പുതിയ കോർ കമ്മിറ്റി എന്താണെങ്കിലും വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം, തദ്ദേശ
ഒരുക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുക ഇനിയിപ്പോൾ ഈ കോർ കമ്മിറ്റി ആയിരിക്കും. കോർ കമ്മിറ്റിയിൽ മൊത്തം പതിനേഴ് അംഗങ്ങളാണ് ഉള്ളത്. ദീപാദാസ് മുൻഷിയാണ് ഈ കോർ കമ്മിറ്റിയുടെ കൺവീനർ. ദീപാദാസ് മുൻഷിയെ കൂടി കൂട്ടുമ്പോൾ മൊത്തം പതിനെട്ട് പേര് എന്ന് വേണം പറയാൻ. പതിനേഴ് അംഗങ്ങളിൽ AK Antony ഈ കോർ കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവിനെ കൂടി അംഗമായിക്കൊണ്ടാണ് കോർ കമ്മിറ്റി എന്താണെങ്കിലും ഇപ്പോൾ ഹൈക്കമാൻഡ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് വലിയ യോഗം ഇവിടെ ദില്ലിയിൽ വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ, പ്രധാനപ്പെട്ട കെ പി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, മുൻ കെ പി സി അധ്യക്ഷന്മാർ, വർക്കിംഗ് പ്രസിഡന്റുമാർ അടക്കമുള്ള നേതാക്കളൊക്കെ പങ്കെടുക്കുകയും വിശദമായി കേരളത്തിലെ സാഹചര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കേരളത്തിൽ മികച്ച വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് നേതാക്കളെ പറഞ്ഞ് കേരളത്തിലേക്ക് മടക്കി അയച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കോർ കമ്മിറ്റി എന്താണെങ്കിലും രൂപീകരിച്ചിരിക്കുന്നത്. കോർ കമ്മിറ്റിയിൽ പ്രധാനമായും Sunny Joseph, V D Satheesan, A K Antony, K C Venugopal, Ramesh Chennithala, Shashi Tharoor, K Sudhakaran, Kodikunnil Suresh, Adoor Prakash, K Muraleedharan, V M Sudheeran, M M Hassan, Mullappally Ramachandran, A P Anilkumar, P C Vishnunath, Shafi Parambil, Shanimol Usman എന്നിങ്ങനെ പതിനേഴ് അംഗങ്ങൾ. ഒപ്പം ദീപാദാസ് മുൻഷി നിലവിലത്തെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി കൺവീനർ. അത്തരത്തിലുള്ള ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. എന്നാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ നവംബർ ഒന്നിന് ആരംഭിക്കും എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി രേഖ അടക്കം ഹൈക്കമാൻഡ് സമർപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോർ കമ്മിറ്റി കൂടി എന്തായാലും രൂപീകരിച്ചുകൊണ്ട് ഹൈക്കമാൻഡ് അതിവേഗം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് സജീവമാകാൻ നിർദ്ദേശം സംസ്ഥാന കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും കെ പി സി സിയിൽ നേരത്തെ പുനഃസംഘടന നടന്നപ്പോൾ ഒരു ജംബോ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം അടക്കം അൻപത് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ ജംബോ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. സ്വാഭാവികമായും കെ പി സി സി യോഗം ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ കൃത്യമായ നിലപാടുകൾ എടുക്കുക അല്ലെങ്കിൽ കൃത്യമായ തീരുമാനം എടുക്കുക അത് അപ്രായോഗികമാണ് എന്ന് കൃത്യമായി തന്നെ ഹൈക്കമാൻഡിന് അറിയാം. ആ പശ്ചാത്തലത്തിലാണ്, ജംബോ കമ്മിറ്റിയുള്ള പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു പതിനേഴ് അംഗ കോർ കമ്മിറ്റിക്ക് ഹൈക്കമാൻഡ് രൂപം നൽകിയിരിക്കുന്നത്.
ഓക്കെ,
ഈ കോർ കമ്മിറ്റിയിൽ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയായ എ എസ് എസ് സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയായ കെ സി വേണുഗോപാൽ കൂടി അംഗമാണ് എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും ഹൈക്കമാൻഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ദീപാദാസ് മുൻഷി, അതോടൊപ്പം കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളുണ്ട്. അതോടൊപ്പം എ കെ ആന്റണിയെ പോലെ മുതിർന്ന നേതാവ് ഈ കമ്മിറ്റിയിൽ അംഗമാണ്.
ശരി
സ്വാഭാവികമായും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം ഈ കോർ കമ്മിറ്റി ആയിരിക്കും എടുക്കുക. റോഷ്നി.
ശരി നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കെ പി സി സിക്ക് പുതിയ കോർ കമ്മിറ്റി ആയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണം, സ്ഥാനാർത്ഥി നിർണയം എന്നിവയിലെല്ലാം കോർ കമ്മിറ്റി ഉടൻ തന്നെ കൂടി കൂടിയാലോചനകൾ നടത്തുന്നതായിരിക്കും.